ഹായ് ഫ്രണ്ട്സ്, മലയാളത്തിന്റെ ചോക്ലേറ്റ് ഹീറോ കുഞ്ചാക്കോ ബോബൻ്റെ ആലപ്പുഴയിലെ വീട്ടിലാണ് ഞങ്ങൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ മുകളിലായി ഉദയ സ്റ്റുഡിയോയുടെ ഭൂഗോളത്തിൻ്റെ മുകളിൽ കോഴിപ്പൂവൻ ഇരിക്കുന്ന ചിഹ്നം കാണാൻ സാധിക്കും. ആലപ്പുഴ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് കുഞ്ചാക്കോ ബോബൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ടൗണിൽ ശവക്കോട്ടപ്പാലത്തിൻ്റെ സമീപം കോൺവെൻറ്റ് സ്ക്വയറിലാണ് ഈ വീട്. ചാക്കോച്ചൻ്റെ മുത്തച്ഛൻ പ്രസിദ്ധ സംവിധായകനും നിർമ്മാതാവുമായ കുഞ്ചാക്കോയാണ് ഈ വീട് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഫാസിൽ സംവിധാനം ചെയ്ത റൊമാൻറ്റിക് ചിത്രമായ അനിയത്തിപ്രാവിലാണ് ചാക്കോച്ചൻ നായകനായി അരങ്ങേറ്റം കുറിച്ചത്. നിലവിൽ ഈ വീട്ടിൽ ആരും താമസിക്കുന്നില്ല. കുഞ്ചാക്കോ ബോബൻ്റെ വീടിനടുത്ത് തന്നെയാണ് പ്രസിദ്ധമായ Our Lady of Mount Carmel Cathedral പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയിലെ കാഴ്ചകളാണ് ഞങ്ങൾ അടുത്തതായി കാണിക്കുന്നത്. ഈ പള്ളിയുടെ മുന്നിലായി വിശാലമായ സെമിത്തേരി കാണാൻ സാധിക്കും. ഇവിടെയാണ് കുഞ്ചാക്കോ ബോബൻ്റെ മുത്തച്ഛൻ കുഞ്ചാക്കോയുടെ ശവകുടീരം. ഇവിടത്തെ കല്ലറകൾ നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഓരോ കല്ലറയിലും നമ്പർ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ സെമിത്തേരിയിലെ ഏറ്റവും ഉയരം കൂടിയ കുരിശാണ് കുഞ്ചാക്കോയുടെ ശവകുടീരത്തിൽ നാട്ടിയിരിക്കുന്നത്. കുരിശിൽ കുഞ്ചാക്കോ എന്ന് ആലേഖനം ചെയ്തിരിക്കുന്നതും കാണാം. പറിച്ചു നട്ട ചെടിക്ക് ഒരു ദിവസം വാട്ടമുണ്ടാകും. പതിയെ അത് പുതിയ മണ്ണുമായി പൊരുത്തപ്പെടും. അതുപോലെ തന്നെയാണ് ഓരോരുത്തരുടെയും ജീവിതം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.